പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ട രാഹുലിനെ തടഞ്ഞ മല്ലികാർജുൻ ഖാർഗെയെ ആ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത് ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമൊക്കെയായ മമതയാണ്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനും ശരത് പവാറിനുമൊക്കെ പ്രധാനമന്ത്രിയായാൽ തരക്കേടില്ലെന്നുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, മമതാ ബാനർജിക്കും ആ മോഹമുണ്ടായിരുന്നു. പക്ഷേ സ്വന്തം പേര് നിർദ്ദേശിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഖാർഗെയുടെ പേര് നിർദ്ദേശിച്ചത്. ഇപ്പോഴെങ്കിലും അങ്ങനെയൊരു നീക്കം നടത്തിയിട്ടില്ലെങ്കിൽ കോൺഗ്രസിനകത്ത് നിന്ന് രാഹുൽ ഗാന്ധിയോ മറ്റാരെങ്കിലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കപ്പെടും. അതൊരിക്കലും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആകരുതെന്ന മമതയുടെ കുനിഷ്ടും ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമെന്ന് നേരത്തെ പറഞ്ഞ മമത ഏവരെയും ഞെട്ടിച്ച് ഖാർഗെയുടെ പേര് നിർദ്ദേശിച്ചത്. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളും മമതയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. പട്ടികവർഗക്കാരനായ ഒരാളെയാണ് ഞങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാണിക്കുന്നതെന്ന് പറഞ്ഞ ഇന്ത്യ സഖ്യത്തിന് പിടിച്ചു നിൽക്കാം. മാത്രമല്ല, ഖാർഗെ ഒരു ദക്ഷിണേന്ത്യക്കാരൻ കൂടിയാണ്. നരേന്ദ്രമോദിക്കെതിരെ വാരാണസിയിൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയുടെ പേരാണ് മമതാ ബാനർജി നിർദ്ദേശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യ മുന്നണിയുടെ യോഗത്തിലാണ് പ്രിയങ്കയുടെ പേര് മമത നിർദ്ദേശിച്ചത്. 2019-ൽ വാരാണസിയിൽ പ്രധാനമന്ത്രിക്കെതിരെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ അന്ന് അജയ് റായിയെയാണ് കോൺഗ്രസ് മത്സരിപ്പിച്ചത്. കോൺഗ്രസിന്റെ അസ്ഥിവാരം കണ്ടിട്ടേ മമതയ്ക്ക് വിശ്രമമുള്ളൂ. അതുകൊണ്ടാണ് നരേന്ദ്രമോദിക്കെതിരെ വാരാണസിയിൽ മത്സരിക്കാൻ പ്രിയങ്കയെ മമത നിർദ്ദേശിച്ചത്. മമതയ്ക്കെന്തായാലും കോൺഗ്രസിനോട് പ്രത്യേക സ്നേഹമൊന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ചില കരുക്കൾ നീക്കി പിടിച്ചു നിൽക്കണം. അത് തന്നെയാണ് മമതയുടെ ലക്ഷ്യം. Seed news, Kozhikode.